ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. എല്ലാവർക്കും പഞ്ചദ്വാരക തീർത്ഥയാത്രയിലേക്ക് സ്വാഗതം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതവും ചരിത്രവും ലീലകളും കൊണ്ട് പവിത്രമാക്കപ്പെട്ട, ധന്യമാക്കപ്പെട്ട പുണ്യക്ഷേത്രങ്ങളാണ് പഞ്ചദ്വാരക തീർത്ഥസ്ഥലങ്ങൾ. പഞ്ചദ്വാരകയിൽ 2 ദ്വാരക വരുന്നത് രാജസ്ഥാനിലും 3 ദ്വാരക വരുന്നത് ഗുജറാത്തിലുമാണ്. അതിൽ പ്രധാനപ്പെട്ട 2 ദ്വാരക വരുന്നത് ഗുജറാത്തിലെ സൗരാഷ്ട്രത്തിനടുത്ത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ സൗരാഷ്ട്രത്തിനടുത്തുള്ള ദ്വാരകയിലേക്ക് തൻ്റെ താമസം മാറ്റുന്ന കാര്യത്തെക്കുറിച്ച് ഇതിഹാസങ്ങളിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിച്ചത് ഉത്തർപ്രദേശിലെ മഥുരയിൽ കംസന്റെ കാരാഗൃഹത്തിലാണ്. എന്നാൽ കംസനെ ഭയന്ന് വസുദേവര് കൃഷ്ണനെയും കൊണ്ട് ഗോകുലത്തിൽ നന്ദഗോപഗൃഹത്തിൽ കൊണ്ടാക്കി. അവിടെയും ഭഗവാൻ ശ്രീകൃഷ്ണന് സുരക്ഷാ പ്രശ്നങ്ങൾ വന്നപ്പോൾ നന്ദഗോപര് കൃഷ്ണനെയും കൊണ്ട് വൃന്ദാവനത്തിൽ പോയി താമസിച്ചു. എന്നാൽ വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാൻ മധുരയിലേക്ക് വന്ന് കംസനെ വധിച്ച് അവിടെ താമസിക്കുമ്പോൾ അവിടെ ഭഗവാന് ജരാസന്ധൻ എന്ന് പറയുന്ന ഒരു രാജാവുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വന്നു. ഓരോ പ്രാവശ്യം ഭഗവാൻ തോൽപ്പിക്കും, ആള് തിരിച്ചു പോകും, ജരാസന്ധൻ വീണ്ടും വരും. ഇങ്ങനെ 16 വട്ടം ഭഗവാനോട് യുദ്ധം ചെയ്യുമ്പോൾ ഭഗവാന് മനസ്സിലായി, ഇങ്ങനെ പോയാൽ തൻ്റെ സമയം മുഴുവൻ യുദ്ധത്തിനും ആൾനാശവും സമ്പത്ത് മുഴുവൻ യുദ്ധ സമാഹരണത്തിന് വേണ്ടി ഓരോ ആയുധങ്ങൾ സംഘടിപ്പിക്കാനും വേണം. അതുകൊണ്ട് ലോകസംഗ്രഹം തനിക്ക് ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ തനിക്കൊരു സുരക്ഷിതമായ ഇടം വേണം. അങ്ങനെ കണ്ടെത്തിയതാണ് സൗരാഷ്ട്രത്തിനടുത്തുള്ള ദ്വാരക. എന്താണ് അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വശത്ത് രൈവത പർവ്വത നിരകൾ, കിഴക്കു ഭാഗത്ത് ഗോമതി നദി, പടിഞ്ഞാറ് സമുദ്രം. അതുകൊണ്ട് പെട്ടെന്ന് ആർക്കും അവിടെ കയറി ആക്രമിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാൻ ഒരു സുരക്ഷിതമായ ഇടം കണ്ടെത്തി കടലിന് ഉള്ളിലുള്ള ഒരു ഐലൻഡിൽ കൊട്ടാരങ്ങളൊക്കെ പണിതു. അതുപോലെ ഗോമതി നദീ തീരത്തും കൊട്ടാരം പണിതു. അങ്ങനെ ഭഗവാന്റെ കാലഘട്ടത്തിൽ ലോകത്തിലെ ആദ്യത്തെ ആസൂത്രിതമായ പട്ടണമായിരുന്നു ദ്വാരക എന്നാണ്. അത്രമാത്രം വലിയ രാജവീതികളും ഒരേപോലുള്ള കെട്ടിടങ്ങളും അതിൻ്റെയൊക്കെ വർണ്ണനകൾ കേട്ടാൽ നമുക്ക് തന്നെ അത്ഭുതം വരും. അതായത് ക്രിസ്തുവിന് മുമ്പ് ഇത്രയും ഗംഭീരമായ ഒരു ടൗൺഷിപ്പ് ഭാരതത്തിലുണ്ടായിരുന്നു. പിന്നീട് അവിടുത്തെ ആ വാസ്തുവിദ്യയും അതുപോലെ തന്നെ വളരെ മനോഹരമായ അന്നത്തെ ആർക്കിടെക്റ്റ്, അതായത് കൊത്തുപണികളും അത്ഭുതങ്ങളുടെ അത്ഭുതമായിരുന്നു. ഇന്ന് നമുക്കതിനുള്ളൊരു തെളിവെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും മറൈൻ സയൻറ്റിസ്റ്റുകളും നടത്തിയ പര്യവേഷണത്തിൽ വളരെ കടലിൻ്റെ ആഴത്തിൽ നിന്ന് എക്സ്കവേഷൻ ചെയ്ത് കിട്ടിയ കല്ലുകൾ, അത് ക്രിസ്തുവിന് മുമ്പ് ഉണ്ടായ നിർമ്മിതിയുടേതാണെന്ന് അവർ തെളിയിച്ചിട്ടുണ്ട്. അതായത് പണ്ട് ദ്വാരക ഉണ്ടായിരുന്നു എന്നതിൻ്റെ ഒരു തെളിവിലേക്കാണ് എത്തുന്നത് കാര്യങ്ങൾ. അപ്പോൾ ഈ കല്ലുകളൊക്കെ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. ദ്വാരകയിൽ അതെല്ലാം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാലഘട്ടത്തിലെ ഒരു ചരിത്ര അവശിഷ്ടം അത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് കടലിനടിയിലേക്കും പോയി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദ്വാരകയൊക്കെ കാണാൻ പറ്റുന്ന വിധത്തിലുള്ള ഡെവലപ്മെൻറ്റ് വരുമായിരിക്കാം, ഒരു സംശയം വേണ്ട. ഏതായാലും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചരിത്രം വളരെ സത്യമാണെന്ന് ഇത്തരത്തിലുള്ള എക്സ്കവേഷൻസ് തെളിയിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൊട്ടാരത്തിന് മറ്റൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ലോകത്തിലെ ആദ്യത്തെ ഒരു ഡെമോക്രാറ്റിക് പാർലമെന്റ് അവിടെയായിരുന്നു. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദ്വാരകയിൽ രണ്ട് സഭകളുണ്ടായിരുന്നു. നമ്മളിന്ന് ലോകസഭ, രണ്ട് രാജ്യസഭ എന്ന് പറയുന്ന പോലെ അന്ന് സ്വധർമ്മ സാധ എന്ന ലോകസഭ, അതായത് ജനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളായിരുന്നു ഈ സ്വധർമ്മ സാധയിലുണ്ടായിരുന്നത്. അതുപോലെ ഈ സഭയിൽ നിന്നും തെരഞ്ഞെടുത്ത ആളുകളായിരുന്നു ദാശാർഹി എന്ന് പറയുന്ന രാജ്യസഭയിലുണ്ടായിരുന്നത്. ഇപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ അവരിൽ നിന്ന് തന്നെ തെരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ഇരിക്കുന്ന സഭയ്ക്ക് അധികാരമുണ്ടായിരുന്നു. അവിടെ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ദാർശാർഹിയിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണനും ബലരാമസ്വാമിയൊക്കെ ഇരുന്നിരുന്നത്. അങ്ങനെ അവരവിടെ ഇരുന്ന് തീരുമാനങ്ങളൊക്കെ എടുക്കും. അപ്പോൾ ഇതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ലോകത്തിലെ ആദ്യത്തെ ഒരു ഡെമോക്രാറ്റിക്, അതായത് ജനങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളുടെ ഒരു പാർലമെന്റ് സിസ്റ്റം ദ്വാരകയിലുണ്ടായിരുന്നു എന്നാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അതിൻ്റെ ആദ്യത്തെ മാതൃകയാണ്. പിന്നീട് നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ കാണുന്ന മറ്റൊരു പ്രത്യേകത, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാലഘട്ടത്തിൽ പൊതുജനങ്ങൾക്ക് അവർക്ക് അഭിപ്രായം പറയാനും അവർക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ദ്വാരകയിൽ വലിയ മണിയുണ്ടായിരുന്നു അത്രേ, കെട്ടിയിരുന്നു. ആ മണി അടിച്ചു കഴിഞ്ഞാൽ അതിനർത്ഥം ആർക്കോ ചില പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ട് എന്നാണ്. അപ്പോൾ അവർ അവിടെ വീണ്ടും സഭ കൂടി അതെല്ലാം ചർച്ച ചെയ്യാൻ അങ്ങനെയൊക്കെയുള്ളൊരു സ്വാതന്ത്ര്യം ജനങ്ങൾക്കുള്ളൊരു രാജ്യമായിരുന്നു ദ്വാരക. ആ ദ്വാരകയുടെ മഹത്വം വർണ്ണിച്ചാൽ തീരില്ല. അവിടെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ രുക്മിണീ ദേവി വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നത്. അവിടെയാണ് കുചേല ബ്രാഹ്മണൻ കൃഷ്ണനെ കാണാൻ പോകുന്നത്. അവിടെ വെച്ചിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സഹോദരി സുഭദ്ര അഭിമന്യുവിനെ പ്രസവിക്കുന്നത്. ഇങ്ങനെ ചരിത്രത്തിലെ പല അത്ഭുതങ്ങളും നടന്ന ദ്വാരകയിലേക്ക് നമുക്കൊരു തീർത്ഥയാത്ര ചെയ്യാം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചരിത്രമുറങ്ങുന്ന, ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന പഞ്ചദ്വാരക തീർത്ഥയാത്രയിലേക്ക് നിങ്ങളേവരെയും ഞാൻ സാദരം ക്ഷണിക്കുന്നു. ഈ യാത്രയാവട്ടെ ദ്വാരക എക്സ്പ്രസ് ട്രെയിനിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഒരു ട്രെയിൻ മുഴുവൻ തീർത്ഥാടനത്തിന് വേണ്ടി ഗവൺമെൻറ് നമുക്ക് തരികയാണ്. സത്സംഗം ചെയ്തും അതുപോലെ ഭജനകൾ പാടിയും എല്ലാ കമ്പാർട്ട്മെൻറ്റിലും സ്പീക്കർ സിസ്റ്റമുണ്ട്. അതുപോലെ നല്ല വെജിറ്റേറിയൻ ഭക്ഷണം ട്രെയിനിലുണ്ടാക്കുന്ന കഴിച്ചും ഒരേ മനസ്സോടെ ഒരു കുടുംബമായി നമുക്ക് യാത്ര ചെയ്യാം. ഈ യാത്രയിൽ നമ്മൾ കാണുന്ന മറ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അതിൽ ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിലുള്ള 12 ജ്യോതിർലിംഗങ്ങളിൽ 2 ജ്യോതിർലിംഗങ്ങൾ ഈ യാത്രയുടെ ഭാഗമായി നാം കാണും. ഒന്ന് സോമനാഥ ജ്യോതിർലിംഗ ക്ഷേത്രവും 2 നാഗേശ്വർ ജ്യോതിർലിംഗ ക്ഷേത്രം. അതുപോലെ തന്നെ നമ്മൾ യാത്ര ആരംഭിക്കുന്നത് 2026 ഫെബ്രുവരി 24-നാണ്. നമ്മുടെ യാത്ര അവസാനിക്കുന്നത് മാർച്ച് 7-നാണ് കേരളത്തിലേക്ക് ട്രെയിൻ തിരിച്ചെത്തുന്നത്. മാർച്ച് 3-ന് നമുക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ആറ്റുകാൽ പൊങ്കാലയാണ്. നാം അത് അനുഷ്ഠിക്കുന്നത് ഗുജറാത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ശക്തിപീഠത്തിലാണ്. പിന്നീട് നാം കാണുന്നത് ഭാരതത്തിൻ്റെ അഭിമാനമായ, ഭാരതത്തിനെ ഭാരതമാക്കി കൂട്ടിച്ചേർത്ത സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ പൂർണ്ണകായ പ്രതിമയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാച്യു ആണ് സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ. നമുക്കെല്ലാവർക്കും തീർത്താൽ തീരാത്ത കടപ്പാടുള്ളൊരു മനുഷ്യനാണ് സർദാർ വല്ലഭായ് പട്ടേൽജി. കേവലം സ്വാതന്ത്ര്യ സമരം സേനാനി മാത്രമല്ല, നമ്മുടെ ഭാരതത്തിൻ്റെ ഉപപ്രധാനമന്ത്രി അല്ലെങ്കിൽ ഭാരതത്തിലെ ആഭ്യന്തരമന്ത്രി എന്ന നിലയ്ക്ക് മാത്രമല്ല, കൊച്ചു കൊച്ചു നാട്ടുരാജ്യങ്ങളായിരുന്ന ഭാരതത്തെ അഖണ്ഡ ഭാരതമാക്കി നിലനിർത്തിയ ഉരുക്കു മനുഷ്യൻ. ഇന്ന് നാം ഭാരതം എന്ന് പറയുന്ന ഒരു രാജ്യം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുഖ്യ ശില്പിയാണ് സർദാർ വല്ലഭായ് പട്ടേൽജി. ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് നേടിയെടുക്കാൻ സാധിച്ചത്. അപ്പം നമ്മുടെയൊക്കെ കടപ്പാട് ആ മഹാ മനുഷ്യൻ്റെ മുന്നിൽ സമർപ്പിക്കാൻ ഈ യാത്രയിലൂടെ നമുക്ക് സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ തീർത്ഥയാത്രയിൽ പങ്കുചേരുക. ഇതൊരു വലിയ സൗഭാഗ്യമാണ്. 2026 ഫെബ്രുവരി 24 മുതൽ മാർച്ച് 7 വരെയാണ് ഈ തീർത്ഥയാത്ര. ഈ തീർത്ഥയാത്ര ആരംഭിക്കുന്നത് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിൽ നിന്നാണ്. നിങ്ങൾക്കെല്ലാ ഡീറ്റെയിൽസും ഈ യാത്രയെക്കുറിച്ച് കിട്ടാൻ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 8281882111. നമ്പർ ഒരിക്കൽ കൂടി പറയാം, 8281882111. മറ്റൊരു നമ്പർ 9497033999. ഒരിക്കൽ കൂടി നമ്പർ പറയാം, 9497033999. ഈ നമ്പറുകളിൽ വിളിച്ച് നിങ്ങൾക്ക് ഈ യാത്രയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. എല്ലാവരെയും സ്നേഹാദരവോടെ ഈ തീർത്ഥയാത്രയിലേക്ക് ക്ഷണിക്കുന്നു. നമുക്കൊരുമിച്ച് ഒരേ മനസ്സോടെ ഭജനകൾ പാടി സത്സംഗം ചെയ്ത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചരിത്രം കേട്ടും പഠിച്ചും മനസ്സിലാക്കിയും നമുക്ക് യാത്ര ചെയ്യാം. എല്ലാവർക്കും സ്വാഗതം. ഹരി ഓം, പ്രണാമം.